നമസ്കാരം. പോപ്പ് ഫ്രാൻസിസിൻ്റെ വിയോഗത്തെ തുടർന്ന് ഒരു ചാനലിൽ ചർച്ച നടക്കുകയാണ്. കർദിനാൾ ജോർജ് ആലഞ്ചേരി, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്കോസ് തിമോത്തിയോസ് മാത്യൂസ്, മുൻ MP Sebastian Paul, Palayam ഇമാം ഷുഹൈബ് മൗലവി, ഫാദർ പോൾ തേലക്കാട്ട്, ഗുരുരത്നം ജ്ഞാന തപസി എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. നയിക്കുന്നത് അഭിലാഷ് മോഹൻ. ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ കൗതുകത്തോടെ ശ്രദ്ധിച്ചത് രണ്ടുപേരുടെ സാന്നിധ്യമാണ്. ആദ്യം സംസാരിക്കുന്ന കർദിനാൾ ആലഞ്ചേരിയുടെയും നാലാമത് വരുന്ന ഫാദർ പോൾ തേലക്കാട്ടിൻ്റെയും. ഈ കൗതുകത്തിൻ്റെ കാരണം നിങ്ങൾക്ക് പിടികിട്ടി കാണും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി സൂചിപ്പിക്കാം. വളരെ പ്രമാദമായ ഒരു കേസിൽ നേർക്ക് നേർ നേരിടുന്ന കക്ഷികളാണ് ഇവർ. സീറോ മലബാർ സഭയിൽ കലാപത്തിൻ്റെ കൊടുങ്കാറ്റഴിച്ചു വിട്ട ഭൂമി വിവാദത്തിൻ്റെ പിന്നാലെ കർദിനാളിനെതിരെ വ്യാജരേഖയുണ്ടാക്കിയ കേസിലെ രണ്ടാം പ്രതിയായ തേലക്കാട്ടച്ചനെയും ആരോപിതനായ കർദിനാളിനെയും ഒന്നിച്ചിരുത്താൻ മാർപ്പാപ്പയുടെ വിയോഗത്തിന് കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. ഇതിലാദ്യം പറഞ്ഞ മൂന്ന് പേരും പോപ്പ് ഫ്രാൻസിസിനെ കുറിച്ചുള്ള ഹൃദ്യമായ ഓർമ്മകൾ വികാരവായ്പോടെ പങ്കുവെക്കുമ്പോൾ തേലക്കാട്ടച്ചൻ അതിലും കേമമായി പോപ്പ് വാഴ്ത്തുകൾ നിരത്തുന്നുണ്ട്. എളിയവരുടെ തോഴൻ, എളിമയുടെ മാതൃക, യേശുവിൻ്റെ ആൾരൂപം എന്നിങ്ങനെ വാക്കുകളുടെ ഒരു പൂത്താലം പോപ്പിനുമേൽ മറിച്ചിടുന്നുണ്ട് അദ്ദേഹം. പക്ഷേ പതിവ് പോലെ സഭയെ നന്നായിട്ടൊന്ന് ചൊറിയാൻ കിട്ടിയ അവസരമായി ഒരു വില്ലൻ്റെ കണിശതയോടെ തേലക്കാട്ടച്ചൻ വാക്ക് പലവട്ടം തിരിക്കുന്നത് കാണാം. ജൂലിയസ് സീസറിൻ്റെ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് മാർക്ക് ആന്റണി പ്രസംഗിച്ചത് ഓർത്തുപോകുന്നു. ബ്രൂട്ടസ് ബഹുമാന്യനായ ഒരു വ്യക്തിയാണ്. "Brutus is an honourable man" എന്ന് പുകഴ്ത്തുന്ന മട്ടിൽ ചരമപ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ പറയുന്നത് കേട്ട് ആർപ്പ് വിളിക്കുന്ന അതേ ജനത്തെ കൊണ്ട് തന്നെ ബ്രൂട്ടസിനും കൊലയാളികൾക്കുമെതിരെ ആയുധമെടുപ്പിക്കുന്ന വിധത്തിലുള്ള മാർക്ക് ആന്റണിയുടെ മനോഹരമായ വാചാടോപം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അദ്ദേഹം വാക്കുകളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒളിയമ്പുകൾ ജനമനസ്സിൽ തുളഞ്ഞു കയറുന്നുണ്ട്. അതവരെ സ്വാധീനിക്കുന്നുണ്ട്, ഇളക്കി മറിക്കുന്നുണ്ട്. എന്നാൽ ഈ അഭിമുഖത്തിൽ തേലക്കാട്ടച്ചൻ വാക്കുകളിൽ നിറച്ചിരിക്കുന്നത് തേൾ വിഷമാണ് എന്ന് കാണാം.
നമുക്കറിയാം അദ്ദേഹം എന്തൊക്കെ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ 12 കൊല്ലം എന്ന്. അത്രയും പരിഷ്കരണാത്മകമായിട്ടുള്ള വിപ്ലവകരമായ നിലപാടുകൾ സഭ പൂർണ്ണമായും ഉൾക്കൊണ്ടിട്ടുണ്ടോ?
അദ്ദേഹം പറഞ്ഞൊരു പ്രസ്താവന എനിക്ക് വലിയ ഷോക്ക് പോലെ എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഈ അരമന പാപ്പാ സ്ഥാനത്തിൻ്റെ കുഷ്ഠമാണ് എന്ന്.
പാപ്പ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരിക്കൽ അരമനയിൽ വാഴാമെന്ന സ്വപ്നം സഫലമാകാതെ പോയതിനെപ്പറ്റിയുള്ള തേലക്കാട്ടച്ചൻ്റെ വിദ്വേഷ വിഷമാണ് കുഷ്ഠം എന്ന പ്രയോഗമായി പുറത്തു ചാടിയത്. പാപ്പായുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ വസതി വളരെ വലുതും വിശാലവുമാണ്. പക്ഷേ പ്രവേശന കവാടം ഇടുങ്ങിയതാണ്. ആളുകൾക്ക് തിങ്ങി ഞെരുങ്ങിയേ വരാൻ പറ്റൂ. ജനങ്ങളെ കൂടാതെ എനിക്ക് ജീവിക്കാൻ വയ്യ. ഇതിലെവിടെ കുഷ്ഠം?
സീറോ മലബാർ സഭയിലെ മെത്രാന്മാരോടും അരമനകളോടുമുള്ള അച്ഛൻ്റെ കലിയാണ് കുഷ്ഠം എന്ന പദമായി പുറത്തു വന്നത്.
ചരിത്രത്തിൽ 266 മാർപ്പാപ്പമാർ ഉണ്ടായി. അതിൽ ഇപ്പോഴത്തെ മാർപ്പാപ്പ 266-ാമനാണ്. അദ്ദേഹം മാത്രമാണ് ഫ്രാൻസിസ് അസീസിയുടെ പേര് സ്വീകരിച്ച ഒരു മനുഷ്യൻ. മറ്റൊരു മാർപ്പാപ്പമാരും ഫ്രാൻസിസ് അസീസിയുടെ പേര് സ്വീകരിച്ചിട്ടില്ല. അത് എന്തർത്ഥമാക്കുന്നു എന്നുള്ളതാണ്.
ശരിയാണ് അച്ഛാ, പക്ഷേ അതിത്ര വലിയ കാര്യമാണോ? 265 മാർപ്പാപ്പമാരും പേര് സ്വീകരിച്ചതിന് പിന്നിൽ അതുപോലെ ഓരോ ന്യായവും കാരണവുമുണ്ടാവും. പോപ്പ് ഫ്രാൻസിസിൻ്റെ മുൻഗാമിയായ ജോൺ പോൾ എന്തുകൊണ്ടാണ് ആ പേര് സ്വീകരിച്ചത്? യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ ജോണും യേശുവിനെ ഏറ്റവും പ്രഘോഷിച്ച് സുവിശേഷം പ്രചരിപ്പിച്ച് സഭയെ വളർത്തിയവൻ പോളും ആയതുകൊണ്ട്. ജോൺ പോൾ, എത്ര സുന്ദരമായ പേരാണത്. അതിലിങ്ങനെ ഒരു പൊരുൾ കാണാൻ തലക്കെട്ടത്തിന് കഴിയുന്നില്ലല്ലോ.
അദ്ദേഹം മറ്റ് മതങ്ങളായി മറ്റ് സംസ്കാരങ്ങളായി എല്ലാം അദ്ദേഹം സൃഷ്ടിച്ച പാലങ്ങളുടെ പണി വളരെ വിചിത്രമാണ്. ആ പാലങ്ങൾ പണിതത് ഭാഷ കൊണ്ടാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം.
ആ പറഞ്ഞത് സത്യമാണ്. എത്ര സുന്ദരമായ വിലയിരുത്തൽ. പക്ഷേ ആ ഭാഷയുടെ പാലം താങ്കളുടെ എറണാകുളം കരയിലോട്ട് മുട്ടിയില്ല അല്ലേ? ആ ഭാഷയൊന്നും താങ്കൾക്ക് പിടികിട്ടിയുമില്ല. പിടികിട്ടിയിരുന്നെങ്കിൽ ഈ സർക്കുലർ പള്ളിയിൽ വായിക്കണം, സിനഡ് നിർദ്ദേശിച്ച കുർബാന ചൊല്ലണം എന്നൊക്കെ ലളിത ഭാഷയിൽ എത്ര വിനീതമായിട്ടാണ് മാർപ്പാപ്പ താങ്കൾ നേതൃത്വം കൊടുക്കുന്ന എറണാകുളം രൂപതയിലെ വിമത വൈദികരോട് ഒട്ടേറെ തവണ അപേക്ഷിച്ചത്. അതിലെ സ്നേഹത്തിൻ്റെ ഭാഷയും അച്ഛന് മനസ്സിലായില്ല. അദ്ദേഹം ആവശ്യപ്പെട്ട ഒരു കാര്യമെങ്കിലും നിങ്ങൾ ചെയ്തോ? ചെയ്യണമെന്ന് മറ്റു വൈദികരോട് അഭ്യർത്ഥിച്ചോ?
ഫ്രാൻസിസ് അസീസി ഒരു കാര്യം വിശ്വസിച്ചിരുന്നു, മറ്റുള്ള മനുഷ്യനുമായി സംസാരിച്ചാൽ ഏത് പ്രശ്നവും പറഞ്ഞു തീർക്കാൻ കഴിയും.
ഇത്ര കൃത്യമായി പോപ്പ് ഫ്രാൻസിസിനെ തിരിച്ചറിഞ്ഞ അച്ഛനെ സമ്മതിക്കണം. പക്ഷേ അദ്ദേഹം തുടക്കമിട്ട ഒരു സംഭാഷണത്തിനും സർക്കുലറിനും കൽപ്പനയ്ക്കും മുന്നറിയിപ്പിനും പോലും ഫാദർ പോൾ തേലക്കാട്ട് ഉൾപ്പെടുന്ന വിമത വൈദികർ പുല്ലുവില പോലും കൽപ്പിച്ചില്ല എന്നതല്ലേ ശരി? എന്നിട്ടിപ്പോൾ പോപ്പിൻ്റെ വാഴ്ത്തുപാട്ടുകൾ ഉരുക്കഴിക്കുമ്പോൾ ആരാണ്ടൊരാൾ അവൾ തന്നെ ചാരിത്ര്യമഹത്വം പറയുന്നത് പോലെ തോന്നുന്നു.
സംഭാഷണത്തിൽ മനുഷ്യൻ്റെ ഭാഷയിൽ വിശ്വസിച്ച ഒരു മാർപ്പാപ്പ ഉണ്ടായിട്ടുള്ളത് ആദ്യമായിട്ടാണ്. ഭാഷ കൊണ്ട് എല്ലാം പരിഹരിക്കാനാകും.
ശരിയാണച്ചാ, അദ്ദേഹം വിശ്വസിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ സംഭാഷണം നിങ്ങളുടെ ചെവിയിൽ മാത്രം കയറിയില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പായെ ഏറ്റവും അധികം വേദനിപ്പിച്ചത് യുദ്ധങ്ങളോ അഭയാർത്ഥി പലായനമോ ഒന്നുമല്ല തേലക്കാട്ടച്ച.
നിങ്ങൾ വിമത വൈദിക സംഘത്തിൻ്റെ ധിക്കാരവും ദുർവാശിയും അനുസരണക്കേടുമാണ്.
ദൈവം ലോകത്തിന് നൽകിയ വലിയൊരു സമ്മാനവും കരുണയും പ്രസാദവുമായി ഞാൻ വിശേഷിപ്പിക്കുന്നത് അതുകൊണ്ടാണ് ഈ മാർപ്പാപ്പയെ.
അമ്പോ, എത്ര ഉദാത്തമായ കണ്ടെത്തൽ! ആ കരുതലിൻ്റെയും കരുണയുടെയും പേരിലാണല്ലോ Pope Francis തൻ്റെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലിനെ സംഭാഷണത്തിനായി നിങ്ങളുടെ അടുത്തേക്ക് വിട്ടത്. പോപ്പ് നേരിട്ട് നിങ്ങളെ കാണാൻ വരുന്നതിന് തുല്യമല്ലേ അത്? എന്നിട്ട് നിങ്ങൾ കുപ്പിയെറിഞ്ഞും തെറി വിളിച്ചുമല്ലേ അദ്ദേഹത്തെ സ്വീകരിച്ചത്? കണ്ണീരോടെയല്ലേ അദ്ദേഹം തിരിച്ചു പോയത്? നിങ്ങളുടെ അനുരഞ്ജനം കാണാൻ അദ്ദേഹം എത്രമാത്രം കൊതിച്ചിരുന്നു. പക്ഷെ നടന്നോ? പോപ്പിൻ്റെ കണ്ണീർ വീഴ്ത്തിയ നിങ്ങൾ ഇവിടെ ഇരുന്ന് പോപ്പിൻ്റെ മഹത്വം പറയുന്നത് കാണുമ്പോൾ പുച്ഛം തോന്നുന്നുണ്ട്.
അവിടെയൊക്കെ മാർപ്പാപ്പ കണ്ടത് എല്ലാ മനുഷ്യരെയും ആശ്ലേഷിക്കുന്ന ഒരു സ്നേഹത്തിൻ്റെയും സംഭ്രാതൃത്വത്തിൻ്റെയും വിശാലമായ മനസ്സാണ്.
മാർപ്പാപ്പായുടെ സംഭാതൃത്വത്തെപ്പറ്റി അച്ഛൻ എടുത്തു പറഞ്ഞല്ലോ, ആ വാക്ക് പിടികിട്ടിയില്ല. ഭാതൃത്വം, സംഭാതൃത്വം എന്നീ പദങ്ങൾ ശബ്ദതാരാവലിയിലോ മറ്റു നിഘണ്ടുക്കളിലോ കണ്ടില്ല. എന്തായാലും അതൊരു നല്ല പദമാണെന്ന് കരുതാം. ഭ്രാതൃത്വം എന്നൊരു പദമുണ്ട്, മാതൃത്വം പോലെ. ഭ്രാതൃത്വം എന്ന് പറഞ്ഞാൽ സഹോദരനായിരിക്കുന്ന അവസ്ഥ എന്നാണ് അർത്ഥം. അതായിരിക്കും അച്ഛൻ ഉദ്ദേശിച്ചത് അല്ലേ? സാരമില്ല, ഒരു തെറ്റൊക്കെ ആർക്കും പറ്റാം. എങ്കിലും അച്ഛനെപ്പോലെ ഒരാൾ പ്രയോഗിക്കുന്ന വാക്ക് ശരിയാണെന്ന് കരുതി ജനം എടുത്തുപയോഗിക്കും എന്നൊരു കുഴപ്പം അതിലുണ്ട്. അതുകൊണ്ട് ചൂണ്ടിക്കാട്ടിയെന്നേ ഉള്ളൂ. പോട്ടെ.
അദ്ദേഹം ഭരണമേറ്റെടുത്തതിന് ശേഷം അരമനകളെക്കുറിച്ച്, അവയുടെ കാര്യാലയങ്ങളെക്കുറിച്ച്, ഭരണ സംവിധാനത്തെക്കുറിച്ചൊക്കെ പരുഷമായി സംസാരിച്ചത് ഞാൻ പറഞ്ഞു.
ഈ വിവരം എവിടുന്ന് കിട്ടിയച്ചാ? Pope Francis ഒന്നിനെക്കുറിച്ചും പരുഷമായി സംസാരിച്ചിട്ടില്ല. അരമനകളെക്കുറിച്ച് പോപ്പ് പറഞ്ഞത് എത്ര മാന്യമായ വാക്കുകളാണ്. യഥാർത്ഥത്തിൽ അരമനകളെക്കുറിച്ച് പാരുഷ്യമുള്ളത് അച്ഛൻ്റെ മനസ്സിലാണ്, കിട്ടാത്ത മുന്തിരിയുടെ പുളിപ്പ് പോലെ.
അതുപോലെ തന്നെ അദ്ദേഹം തുടങ്ങി വെച്ച ഒരു പരിപാടിയുടെ പേരാണ് സിനഡാലിറ്റി.
ഹാ, സിനഡാലിറ്റി ഒരു പരിപാടിയാണോ അച്ഛാ? അതൊരു ആശയമല്ലേ? എല്ലാവരെയും ചേർത്ത് നിർത്തി പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചത്തിൽ അനുസ്യൂതം ആത്മീയതയിൽ മുന്നേറുക എന്ന ആശയമാണത്.
മനുഷ്യൻ്റെ ഏറ്റവും ശക്തമായ, ഏറ്റവും ധാർമ്മികമായ ഇന്ദ്രിയം കേൾവിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് എല്ലാ അധികാരികളും കേൾക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അധികാരികൾ മാത്രമല്ല, അനുയായികളും കേൾക്കേണ്ടവരാണ് അച്ഛ. പോപ്പ് മെത്രാന്മാരോട് പറഞ്ഞതൊക്കെ അച്ഛന് കൃത്യമായി അറിയാം. എന്നാൽ വൈദികരുടെ ഗർവ് തന്നെയാണ് വിശ്വാസികളെ സഭയിൽ നിന്ന് അകറ്റുന്നതെന്നും ഒരുപാട് നേരം പ്രസംഗിച്ച് അവരെ ഉറക്കത്തിലേക്ക് തള്ളിവിടരുതെന്നും മാർപ്പാപ്പ വൈദികരോട് പറഞ്ഞത് അച്ഛൻ മറന്നു കളഞ്ഞു.
ഇത്രയൊക്കെ അറിയാവുന്ന അച്ഛൻ അദ്ദേഹം പറഞ്ഞ എന്തെങ്കിലും അനുസരിച്ചോ? Pope Francis വിടവാങ്ങിയ ഉടനെ 3 ദിവസത്തെ ദുഃഖാചരണവും പ്രഖ്യാപിക്കപ്പെട്ടു. ആ നേരത്ത് എറണാകുളം രൂപതയിലെ തൃപ്പൂണിത്തുറ ഫൊറോനായിലെ വൈദികൻ ജോഷി വേഴപ്പറമ്പിൽ മതാധ്യാപകരോടൊപ്പം വാഗമൺ പിക്നിക്കിന് പോകാൻ ഒരുങ്ങി നിൽക്കുകയായിരുന്നു. സ്ഥലം മാറ്റ ഉത്തരവും സസ്പെൻഷനും വന്നിട്ടും അതൊക്കെ പുല്ലുപോലെ തള്ളിക്കളഞ്ഞ് വികാരി സ്ഥാനത്ത് തുടരുന്ന 4 വൈദികരിൽ ഒരാളാണ് ജോഷി. മരിച്ചവർ മരിച്ചു, അതിന് പിക്നിക്ക് മാറ്റിവെക്കേണ്ട കാര്യമുണ്ടോ എന്ന് അയാൾ പറഞ്ഞെന്നും അവർ ടൂർ പോയെന്നും തിരിച്ചെത്തിയപ്പോൾ പ്രതിഷേധവും കയ്യാങ്കളിയും വരെ ഉണ്ടായെന്നും കേൾക്കുന്നുണ്ട്. ജോഷി, 10-30 പേർക്ക് വിമാന ടിക്കറ്റ് എടുത്തിട്ടുള്ള യാത്രയൊന്നും അല്ലായിരുന്നല്ലോ അത്. ഒരു ട്രാവലർ വന്നു, കുറച്ച് ഭക്ഷണവും എത്തി, അത്രയല്ലേ ഉള്ളൂ. ഭക്ഷണം നിങ്ങൾക്ക് തിന്ന് തീർക്കാം, അല്ലെങ്കിൽ പാവങ്ങൾക്ക് കൊടുക്കാം. ഈ പ്രത്യേക സാഹചര്യത്തിൽ ട്രിപ്പ് ക്യാൻസൽ ചെയ്യുന്നു എന്ന് പറഞ്ഞ് വണ്ടിക്കാർക്ക് ചെറിയൊരു തുക കൊടുത്ത് പറഞ്ഞും വിടാം. അവരത് മേടിച്ചില്ലെന്നും വരാം. നേരെ പള്ളിയിൽ കയറി അരമണിക്കൂറെങ്കിലും പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ എത്ര നല്ലൊരു മാതൃകയായേനെ. അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ മാർപ്പാപ്പായോട് കുറച്ച് ബഹുമാനം ഉള്ളിലുണ്ടാവണം. നിങ്ങൾക്ക് സ്ഥലം മാറ്റ ഉത്തരവ് തന്നത് സഭാ മേലധ്യക്ഷനാണ്. അദ്ദേഹം മാർപ്പാപ്പായുടെ പ്രതിനിധിയാണെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നവയൊക്കെ ചോദ്യം ചെയ്യാതെ അനുസരിച്ച് കൊള്ളാമെന്നും വാഗ്ദാനം ചെയ്തിട്ടല്ലേ നിങ്ങൾ വൈദിക പട്ടം സ്വീകരിച്ചത്? എന്നിട്ട് നിങ്ങൾ പാപ്പായെ അനുസരിച്ചോ? അല്പമെങ്കിലും ആദരിച്ചോ? യേശുക്രിസ്തു ജനിച്ചത് ഡിസംബർ 25-നല്ല, തോമസ് ലീഹ കേരളത്തിൽ വന്നിട്ടില്ല, ലവ് ജിഹാദ് എന്ന പാലാ ബിഷപ്പ് പറഞ്ഞത് വിഡ്ഢിത്തമാണ് എന്നൊക്കെ നിരന്തരം സഭയെ കുത്തിനോവിച്ചും ദ്രോഹിച്ചും വിവാദങ്ങളിലൂടെ കയ്യടി നേടാൻ ശ്രമിക്കുന്ന ഈ ചാനൽ ഭ്രമം അവസാനിപ്പിക്കാൻ സമയമായി അച്ഛാ. യേശുക്രിസ്തു ഡിസംബർ 25-ന് ജനിച്ചില്ല എന്ന് പറയുമ്പോൾ എന്നാണ് ജനിച്ചത് എന്ന് പറയാൻ അച്ഛന് കഴിയണം. കലണ്ടർ ഇന്നത്തേതുപോലെ വ്യാപകമായി ഇല്ലാതിരുന്ന ആ കാലത്ത് യേശു ജനിച്ചു, യേശു ജനിച്ചു എന്നെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതിന് തീയതിയുടെ പ്രസക്തിയേ ഇല്ല. ഒരു തീയതി നിശ്ചയിച്ചു എന്നങ്ങ് കരുതിയാൽ പോരെ. അതുപോലെ തന്നെയാണ് അച്ഛൻ തോമാസ് ശ്ലീഹായുടെ കാര്യവും പറയുന്നത്. കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ച കഥാവശേഷം എന്ന അച്ഛൻ്റെ ആത്മകഥയിൽ ബിഷപ്പ് ആലഞ്ചേരി ചുമതലയേറ്റപ്പോൾ ഞാൻ സഭ വിട്ടുപോകണമെന്ന് ആഗ്രഹിച്ചതാണ്, എന്നാൽ ബിഷപ്പ് എടയന്ത്രത്ത് എന്നെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു എന്നെഴുതിയല്ലോ. അച്ഛൻ മനസ്സുകൊണ്ട് സഭ ഉപേക്ഷിച്ചു എന്നല്ലേ അതിനർത്ഥം?